മനസ്സിലായി? ഈ ബിൽഡിംഗ് കാണുന്നില്ലേ? ഇങ്ങോട്ടൊക്കെ
ആ, ഇതിലെ കറങ്ങി വന്ന സാധനം ഇവിടെ പോയല്ലോ.
ഇതിന്റെ ഇത് ഇതിന്റെ പവർ
അതിന് ചാട്ടം കുറവാണ്.
ഇത് മരത്തിൽ വെച്ചു.
ചാട്ടം കുറവാണ്, അതിന് ചാട്ടാണ്. അവിടെ ഈ എന്താ പില്ലറില്ല, കട്ട കൊണ്ടാണ്.
ഇതിന് പില്ലറില്ല. ഫസ്റ്റത്തെ കെട്ടിതാണ്. ഇവിടെ ഓടിന്റെ ഇതായിരുന്നു, അത് പൊളിച്ച് ഫസ്റ്റ് കെട്ടിയതാണ്.
ഇതെന്താ?
അതിലിറങ്ങി അപ്പുറത്തൂടെ.
ബംഗാളി.
ഓക്കെ, ഇതൊക്കെ ഒരു നിലന്റെ ഉള്ളിലാണ് ഇപ്പൊ അത് ഇത് കയറിയിരിക്കണത്.
ഞങ്ങൾ മുണ്ടക്കയം കണ്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ എല്ലായിടത്തും പോയി പോകും.
ഒരു നില മൂടി,
തിരിച്ചു വരാ, തിരിച്ചു
എങ്ങനെ?
ഒരു നില മൂടി.
വരാ. ഞങ്ങളിപ്പോ സ്കൂളിന്റെ
ഒരു നില മൂടിയില്ല താഴത്തെ.
ഞങ്ങൾ മുണ്ടക്കൈയൊക്കെ കറങ്ങി ഇങ്ങനെ
താഴെ ക്ലാസ് റൂം ഉണ്ടായിരുന്നു.
ആ,
പോണു. ഏ നന്ന്
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു കട്ട് കുഴിയാണ്.
ആ,
സ്കൂളിന്റെ മുമ്പിലാണ്.
ഇവിടുന്ന് ഇങ്ങനെ കുഴി വന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ.
അവിടെയാണ് ഗ്രൗണ്ട്.